ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ നന്ദു വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ്. കാരണം CI അനീനെ തല്ലിയോണ്ട് വല്ലാത്ത അവൾക്കൊന്നും പ്രതികരിക്കാൻ പറ്റാത്തതുകൊണ്ട് അവൾ വല്ലാതെ വിഷമിച്ച് അനിയെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അനിയോട് ചോദിക്കുന്നുണ്ട്, നീ എനിക്ക് വല്ലാതെ വേദനിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിന്നെ തല്ലിയത് എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ടോന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനി പറയുന്നുണ്ട്, ഞാൻ എങ്ങനെ ഈ മുഖം വെച്ച് എൻ്റെ വീട്ടിലേക്ക് കയറി ചെല്ലാന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അനി വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് നമ്മുടെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ മോനെ, എന്തിനാ അവൻ CI നിന്നെ തല്ലിയത്? നീ അങ്ങനെ ആരുടെ തല്ല് വാങ്ങാനൊന്നും പോവാത്ത ആളാണ്, നീ എന്തിനങ്ങനെ അവൻ്റെ അടുത്തും പോയി അടി വാങ്ങിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, അമ്മേ, ആ CI നന്ദുവിനായിട്ട് കല്യാണം ആലോചിച്ചിരിക്കുകയല്ലേ, ആ സമയത്ത് അനി കയറി ചെന്നത് അയാൾക്ക് നന്ദുവിനോട് സംസാരിക്കാൻ ചെന്നത് അയാൾക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല, അതുകൊണ്ടായിരിക്കും അയാളിങ്ങനെ പ്രതികരിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തിനാ മോനെ നീ ഇങ്ങനെയൊക്കെ കയറി ചെന്നത്, നീ ഒന്നിനും പോവാത്ത ആളല്ലേ? അപ്പോൾ അനി പറയുന്നുണ്ട്, മുത്തശ്ശി ആരും എന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല, എൻ്റെ മനസ്സ് എന്താണെന്ന് ആർക്കും ഒന്നും പറഞ്ഞാൽ മനസ്സിലാവണമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ മൂർത്തി മുത്തശ്ശന് അനിയെ തല്ലിയത് CI അനിയെ തല്ലിയത് ഒട്ടും ഇഷ്ടമായില്ല. എന്തായാലും CIയോട് ചോദിക്കാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലണം. പോലീസുകാരാണെങ്കിൽ മൂർത്തി മുത്തശ്ശനെ കണ്ടിട്ട് പേടിക്കുന്നുണ്ട്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.